നമസ്കാരം. 2020-ലെ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി രാജ്യതലസ്ഥാനത്തെ കോടതികൾ. കലാപവുമായി ബന്ധപ്പെട്ട് വിധി വന്ന 93 കേസുകളിൽ പോലീസിന്റെ കൃത്യവിലോപം വ്യക്തമായതായി വിവിധ പ്രാദേശിക കോടതികൾ ചൂണ്ടിക്കാട്ടി. 17 കേസുകളിൽ കെട്ടിച്ചമച്ച തെളിവുകളാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ഇതുകൂടാതെ സാങ്കല്പിക കക്ഷികൾ, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സ്വന്തം നിഗമനങ്ങൾ, കൃത്യമായ സാക്ഷിമൊഴികൾ എന്നിവ ഉൾപ്പെടെയാണ് പോലീസ് മിക്ക കേസുകളിലും കുറ്റപത്രം സമർപ്പിച്ചത്. ദേശീയ മാധ്യമമായ the Indian express നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഗൗരവമേറിയ കണ്ടെത്തൽ. പോലീസിന്റെ ഗുരുതര കൃത്യവിലോപമാണ് ഇതിലൂടെ പുറത്തുവന്നത്. കലാപവുമായി ബന്ധപ്പെട്ട് ഈ വർഷം ഓഗസ്റ്റ് അവസാനം വരെ ഡൽഹി പോലീസ് ഫയൽ ചെയ്തത് 695 കേസുകളാണ്. അതിൽ 116 കേസുകളിൽ വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. കലാപം, തീവയ്പ്, നിയമവിരുദ്ധമായി സംഘം ചേരൽ എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ 97 കേസുകളിൽ പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെട്ടു. 19 കേസുകളിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 12 കേസുകളിലെങ്കിലും പോലീസ് കോടതിയിൽ കൃത്രിമ സാക്ഷികളെ ഹാജരാക്കുകയും കെട്ടിച്ചമച്ച തെളിവുകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 2 കേസുകളിൽ സാക്ഷികൾ നൽകിയ മൊഴികൾ തങ്ങളുടേതല്ലെന്നും പോലീസ് നിർദ്ദേശിച്ച പ്രകാരം ആയിരുന്നുവെന്നും ഇന്ത്യൻ എക്സ്പ്രസിനോട് വെളിപ്പെടുത്തി. മറ്റു പല കേസുകളിലും നീതി ഉറപ്പാക്കുന്നതിന് പകരം കേസ് അവസാനിപ്പിക്കാനുള്ള വ്യഗ്രതയായിരുന്നു പോലീസിന് ഉണ്ടായിരുന്നത്. ഒരു കേസിന്റെ രേഖകളിൽ കൃത്രിമത്വം ജഡ്ജി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. കഴിഞ്ഞ മാസം ന്യൂ ഉസ്മാൻപൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഒന്നിൽ 6 പ്രതികളെ കുറ്റവിമുക്തരാക്കിയിരുന്നു. ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിവുകൾ സ്വന്തം നിലയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ കേസ് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത് പോലുമെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് ജനങ്ങൾക്ക് നിയമവാഴ്ചയിലുള്ള വിശ്വാസം തകർക്കാനേ ഉപകരിക്കൂ. പ്രതികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടതായും കോടതി പോലീസിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ് ഡൽഹി കലാപം ഉണ്ടായത്. 2020 ഫെബ്രുവരിയിൽ വടക്കു കിഴക്കൻ ഡൽഹിയിൽ നടന്ന കലാപത്തിൽ 53 പേർ കൊല്ലപ്പെടുകയും 700-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.